ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു പ്രൊഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങി. ഡോപ്സ്റ്ററിൻ്റെ ബ്രാൻഡായ ഡോപ്സ്റ്ററിൻ്റെ സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് അൺബോക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം.
ഈ ബ്രാൻഡിൻ്റെ പേരെന്താ?
ഡോപ്സ്റ്റർ.
ഓ, ഡ്രോപ്സ്റ്റർ. Okay okay. ഇത് എവിടെ നിന്നാണ് വാങ്ങിയത് നിങ്ങൾ?
നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്.
ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഓക്കെ. ആര് പറഞ്ഞു? അമ്മമ്മ പറഞ്ഞോ?
അമ്മമ്മ വാങ്ങിട്ടോ.
എന്നാൽ ശരി, എന്നാൽ അൺബോക്സ് ചെയ്തോളൂ. ഉം. പതുക്കെ കട്ട് ചെയ്യണം. ഉള്ളിലുള്ളത് എന്തെങ്കിലും സോഫ്റ്റ് ആണെങ്കിൽ അല്ലേ അമ്മി?
ഉം, അതെ അതെ.
അതിനെ പൊട്ടിപ്പോയുള്ള. ആ മതി, വലിച്ചങ്ങ് തുറക്ക്, പതുക്കെ തുറക്ക്.
മതി മോളെ, തുറക്ക്.
ആ അത് കൊള്ളാമല്ലോ. സംഭവം എന്താണത്?
ഇത് ഫ്ലോർ ക്ലീനറാണ്
ഓക്കെ, ഡ്രോപ്സ്റ്റർ. ഫ്ലോർ തറയൊക്കെ തുടയ്ക്കാനുള്ളത്.
ഡോപ്സ്റ്റർ.
ഓക്കെ ഓക്കെ, ആ അത് കൊള്ളാം.
കൊള്ളാമല്ലോ.
അത്
ഇത് ക്ലോസറ്റ് ക്ലീനറാണ്.
ഓക്കെ, നമ്മുടെ ബാത്റൂമിലേക്കൊക്കെ യൂസ് ചെയ്യാം.
അതെ,
ഇത് ഡിഷ് ഇത് ഡിഷ് വാഷ്
ഇപ്പം രണ്ട് പ്രോഡക്റ്റ്.
ഡിഷ് വാഷാ.
ക്ലീനറാണ്.
ഓക്കെ. ഓ, നമ്മുടെ മറ്റേ പാത്രം കഴുകുന്നത്.
ആ, പാത്രം കഴുകുന്നിടത്ത്.
പാത്രം കഴുകുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതെന്താ പറ്റുക? അതും പാത്രമാണോ?
അല്ലല്ല, ഹാൻഡ് വാഷാണ്.
ആ, അല്ല, ഇത് ഹാൻഡ് ഹാൻഡ്
ഓ, ഹാൻഡ് വാഷും ഉണ്ട്.
ആ, ഇത് നാലെണ്ണം കണ്ടപ്പോഴല്ലേ മോളെ
നാലെണ്ണം ഉണ്ട്.
നമ്മൾ എല്ലാം ഇത്
നമ്മൾ ഓർഡർ ചെയ്തത്.
അയ്യോ, ഇത് നാലെണ്ണം ഇപ്പോൾ ഒരു പത്തഞ്ഞൂറ് രൂപ, മുന്നൂറ് രൂപയെങ്കിലും ആവണം.
ഇല്ല ഇല്ല ഇല്ല, നൂറ്റി പതിനാല് രൂപയേ ആയുള്ളൂ.
ഇല്ല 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 നൂറ്റി പതിനാല് രൂപ.
എത്ര?
നൂറ്റി പതിനാല്.
നൂറ്റി പതിനാല് രൂപയേ ആയുള്ളൂ.
നൂറ്റി പതിനാല് രൂപ.
നൂറ്റി പതിനാല്.
ഓ my God, കൊള്ളാമല്ലോ.
ഇസബെല്ലയെ കണ്ടത്. ഇസബെല്ല എന്നോട് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓർഡർ ചെയ്തോളാൻ പറഞ്ഞു.
ഓക്കെ, ഡ്രോപ്സ്റ്ററിൻ്റെ ഡിഷ് വാഷ്.
കൊള്ളാം.
ഇതെന്താ മോളെ ഇത്?
ഇത് ഡിഷ് വാഷർ, ഇത് പിന്നെ ഹാൻഡ് വാഷർ, പിന്നെ ഫ്ലോർ വാഷർ, പിന്നെ Closet washer.
ഇത് ഓക്കെ ഓക്കെ. ഓ, ഇത് ഫ്ലോർ ക്ലീനറാണ്. ഓക്കെ ഓക്കെ, ഇത് ഫ്ലോർ ക്ലീനറാണ്. ഓക്കെ, അപ്പോൾ ഇത് നാലിനും കൂടി എത്രയായി മോളെ?
നൂറ്റി പതിനാല് രൂപ.
നൂറ്റി പതിനാല് രൂപ. വൺ വൺ ഫോർ അല്ലേ?
ഉം.
അതെ
അപ്പോൾ ലാഭമാണല്ലേ മീ?
ലാഭമാണ്.
ഓക്കെ, അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് ഡ്രോപ്സ്റ്റർ എന്ന് കൊടുക്കുക. എന്നിട്ട് കോംബോ ഓഫർ നോക്കുക. എക്കണോമി ഫാമിലികൾക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളാവുന്നല്ലേ മോളെ?
അതെ അതെ അതെ.
ആ ഒരു പൈസയ്ക്ക് നമുക്ക് അത്യാവശ്യമൊക്കെ ലൈഫിൽ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ നമ്മൾ എപ്പോഴും അതിൻ്റെ മാർജിൻ പ്രൈസ് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യണമെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ലാഭിക്കാൻ കഴിയും. എന്തായാലും നൈസ് ഒരു വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതിയ അൺബോക്സിങ് വീഡിയോയായി കുട്ടി ഇസബെല്ലയും കുട്ടി അമ്മച്ചിയും ഞാൻ എത്തുന്നതായിരിക്കും. Thank you. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ഞങ്ങൾക്ക് കൂടുതൽ സജഷൻസ് നൽകുക.
hi.
Thank you so much.